ജില്ലാ കളക്ടർക്കെതിരെ ആഞ്ഞടിച്ച് സി പി I M Idukki ജില്ലാ secretary C V Varghese. Sir C പിയെ നാടുകടത്തിയ നാടാണ് കേരളമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കുമെന്ന് സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. എക്കാലവും തങ്ങൾ ഒരു സർവാധിപതിയായിരിക്കുമെന്ന് ധരിക്കുന്ന ധിക്കാരികളായ ഉദ്യോഗസ്ഥർക്ക് ചരിത്രം ഒരിക്കലും മാപ്പ് കൊടുത്തിട്ടില്ല എന്നുള്ള ചരിത്രപരമായ യാഥാർത്ഥ്യം മനസ്സിലാക്കണമെന്നും അദ്ദേഹം പീരുമേട്ടിൽ പറഞ്ഞു. കല്ലാർ ഭൂസംരക്ഷണ സമിതിയുടെ താലൂക്ക് ഓഫീസ് ഉപരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പീരുമേട്ടിലെ പരുന്തുംപാറയിൽ ആരാണ് കയ്യേറ്റക്കാരെന്ന് കണ്ടെത്താൻ ഇതുവരെയും ജില്ലാ ഭരണകൂടത്തിനായിട്ടില്ല. ഇതിനു പകരം ഒരു പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങളെ തന്റെ അധികാരമുപയോഗിച്ച് പ്രതിസന്ധിയിലാക്കുന്ന നിലപാടാണ് പരുന്തുംപാറ വിഷയത്തിൽ ഇടുക്കി ജില്ലാ കളക്ടർ സ്വീകരിച്ചിരിക്കുന്നത്.
വെക്കാൻ കഴിയുന്നില്ല. എന്തിനു വേണ്ടിയാണ്? എക്കാലവും അധികാരം തങ്ങളുടെ കൈവശം മാത്രമേ ഇരിക്കുമെന്നും അങ്ങനെ എക്കാലവും തങ്ങൾ ഒരു സർവാധിപതിയായി കരുതുമെന്ന് ധരിക്കുന്ന ധിക്കാരികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ചരിത്രമൊരിക്കലും മാപ്പ് കൊടുത്തിട്ടില്ല എന്നുള്ള ചരിത്രപരമായ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നുണ്ട്. ആ ധിക്കാരത്തിന്റെ ഭാഗമായിട്ടാണ് സർ സി പി നാട് കടത്തിയ നാടാണ് ഈ കേരളമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും എന്നതാണ് ഈ സന്ദർഭം സൂചിപ്പിക്കാനുള്ളത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കുന്നത്? എന്ത് മാനദണ്ഡമാണുള്ളത്? എന്തിന് നിർമ്മാണ നിരോധനം കൊണ്ടുവരണം? ഭൂലോകത്തിൽ കേട്ടിട്ടുണ്ടോ? എവിടെയും നാം തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഒരു നിർമ്മാണ നിരോധന അനധികൃതമായ കയ്യേറ്റമുണ്ടായ ഇരുപത്തി ആണ്ട് ആളുകളുടെ പേര് പറഞ്ഞിട്ട് ഇരുപത്തിരണ്ട് പ്രാവശ്യം ഹൈക്കോടതി ചോദിച്ചിട്ട് പേര് കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോഴെന്താണ്? താൻ ഏതെങ്കിലും മാധ്യമങ്ങളുടെ പിൻബലത്തോടു കൂടി നടത്തിയ ഒരു പോരാട്ട നാടകം ഏതാനും നിക്ഷിപ്തമായ താല്പര്യമുള്ള ഉദ്യോഗസ്ഥന്മാർ ഉപദേശങ്ങളുടെ ഭാഗമായി നിലപാട് സ്വീകരിച്ചപ്പോ ഒരു പ്രദേശത്തെ ആകെ തന്നിലുള്ള അധികാരത്തിന്റെ നിഷ്പക്ഷമായ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിലപാട് സ്വീകരിക്കുക. ചില ആളുകൾക്കൊരു കാരണമുണ്ട്, എല്ലാ അധികാരവും തന്നിലേക്കാണ്. ചിലപ്പോ ചില അധികാരം ഉപയോഗിക്കുന്നത്. അധികാരങ്ങൾ ജനങ്ങളിലേക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അധികാരം ഗവൺമെന്റ് ഭരണകൂടം നൽകുന്ന ഓരോ അധികാരവും ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാനാണ്. ആ താല്പര്യം സംരക്ഷിക്കുന്ന നിലപാടല്ല ഇതെടുക്കുന്നത്. അതുകൊണ്ട് ഈ നടപടി പിൻവലിക്കാനുള്ള സമീപനം ഉണ്ടാവണം. നിർമ്മാണ നിരോധനത്തിന് അടിസ്ഥാനപരമായ എന്തെങ്കിലും കാര്യം കൂടിയുണ്ടോ? ഒരു കൃഷിക്കാരൻ പറഞ്ഞു, ഞാൻ മേടിച്ചു കൊണ്ട് വെച്ച എന്റെ നാനൂറ് ചാക്ക് സിമെന്റ് കട്ടയായി പോയി, ആര് ഉത്തരം പറയും? എന്റെ അടിസ്ഥാനത്തിലാണ് നിർമ്മാണ പ്രവർത്തനം നടത്താൻ കഴിയുന്നില്ല. പാവപ്പെട്ട ആളുകൾ പട്ടിണി കിടക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതി ചെയ്യാൻ കഴിയുന്നില്ല. ഏതെങ്കിലും നിർമ്മാണ പ്രവർത്തനം നടത്താൻ കഴിയുന്നുണ്ടോ? മനുഷ്യത്വം ഏതെങ്കിലും നിലപാട് സ്വീകരിക്കുന്ന ഒരു ഭരണാധികാരി ഉണ്ടാവേണ്ട സമീപനമാണ് ഇതല്ല. അപ്പോൾ അതുകൊണ്ട് ഇത്ര സമീപനം.
അവസാനിപ്പിക്കേണ്ടതുണ്ട്.
ജില്ലയിലെ വിനോദസഞ്ചാര മേഖലകളെ തകർക്കുക എന്ന ആഗോള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇത്തരം നടപടികൾ എന്നും അദ്ദേഹം പറഞ്ഞു. പരുന്തുംപാറയിൽ നിലവിൽ ജില്ലാ ഭരണകൂടവും റവന്യൂ വകുപ്പും ഏർപ്പെടുത്തിയിരിക്കുന്ന നിരോധനം ഒരാഴ്ചയ്ക്കുള്ളിൽ പരിഹരിച്ചില്ല എങ്കിൽ വരുന്ന തിങ്കളാഴ്ച മുതൽ സമരസമിതിയുടെ കൺവീനറും പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശന്റെ നേതൃത്വത്തിൽ പീരുമേട് വില്ലേജ് ഓഫീസ് പടിക്കൽ മുമ്പിൽ അനിശ്ചിതകാല നിരാഹാരം ആരംഭിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. News bureau, Peermade.